നമ്മുടെ ആത്മാവുമായിട്ട് ഒരു ബന്ധമില്ല നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക്. ആമസോണിന്റെ കവറിൽ ചുറ്റി പുറത്തോട്ട് എറിഞ്ഞത് ഒരു കുഞ്ഞിന്റെ ബോഡി. ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകൾ പലപ്പോഴും രാത്രി പുറത്തോട്ടൊന്നും ഇറങ്ങി നടക്കരുതെന്ന് പറയേണ്ട മെയിൻ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നെഗറ്റീവായ കുഞ്ഞുങ്ങളുടെ സോളുകൾ ഭയങ്കരമായിട്ടുള്ള സ്ഥലമാണ്. ഈ ഭൂമി കാണാൻ പറ്റാതെ വരുന്ന കുഞ്ഞുങ്ങൾ മരിച്ചു പോയി കഴിയുമ്പോൾ ഈ സോളിലുണ്ടാകുന്നൊരു വൈരാഗ്യമുണ്ട്. ആത്മാവിന് നാശമില്ല, ശരീരത്തിന് മാത്രമേ ഉള്ളൂ നാശം. അവിടെ കിടക്കുകയും ആ വീട്ടിലുള്ള ഒരു ആൾക്കും സമാധാനം കിട്ടാത്ത രീതിയിൽ, സാമ്പത്തികമായി ഉന്നതി ഇല്ലാത്ത രീതിയിൽ, കുഞ്ഞിന് രാത്രി കരച്ചിൽ, കുഞ്ഞ് രാത്രി ഞെട്ടി ഉണരുന്നു, പേടിക്കുന്നു, എന്താണെന്നില്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ട്, ഗർഭിണിയായിരിക്കുമ്പോൾ എന്തോ രൂപത്തിനെ കണ്ട് പേടിക്കുന്നു.
പണ്ടത്തെ കാലത്ത് ഈ ഗർഭസ്ഥ ശിശുക്കളൊക്കെ മരിക്കുന്ന സമയത്ത് വീടിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു അവരെ അടക്കിയിരുന്നത്. അതിനുശേഷം അതിൽ ആ വീട്ടുകാർക്ക് ഒരുപാട് ദോഷങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റിവിറ്റി വരുന്നൊരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കുട്ടികളെ അങ്ങനെ വീടിന്റെ നടുക്ക് അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിൽ അടക്കി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്?
രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട് ഇത്തരത്തിലുള്ള കേസുകൾ. പലപ്പോഴും കുറച്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഈ വിഷയങ്ങളെല്ലാം സംഭവിച്ചത്. അന്ന് ഇത്തരത്തിലുള്ള ലോയൊന്നും ഇത്ര ഇമ്പോർട്ടന്റ് അല്ല. ഒരു പക്ഷേ ഒരു കുഞ്ഞ് ജനിക്കുന്നു, ഒരു വീട്ടിൽ ചിലപ്പോൾ അഞ്ചോ പത്തോ കുഞ്ഞുങ്ങളുണ്ടാവും. അതിലേതെങ്കിലും കുഞ്ഞ് ചിലപ്പോൾ ജനിക്കുമ്പോൾ മരിച്ചു പോവാം. ചിലപ്പോൾ ടോയ്ലറ്റിലിരിക്കുന്ന സമയത്ത് തന്നെ അബോർഷനായിട്ട് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പുറത്തു പോകും. അപ്പോൾ ഇവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഏതെങ്കിലും കുഴി കുത്തി കുഴിച്ചിടും. അപ്പോൾ കുഞ്ഞ് ജനിച്ചതിന് ശേഷം എന്നാലും കുഴി കുത്തി കുഴിച്ചിടും. അതിന് പ്രത്യേകിച്ച് ഗവൺമെൻറ് അത് വലിയ കണക്കും പ്രകാരമൊന്നും ഇല്ല, അതിനകത്ത് കണക്കുകളൊന്നും ഇല്ല. ഇപ്പോഴാണ് കുറച്ചുകൂടി ലോ സ്ട്രിക്റ്റ് ആയത്. പക്ഷെ എന്ത് സംഭവിച്ചു? ഒരു ആത്മാവ് ശരീരമായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ ആ ശരീരത്തെ പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ദഹിപ്പിക്കുകയോ കുഴിച്ചിടുകയോ ചെയ്താൽ നിർബന്ധമായി പാലിക്കേണ്ട ചില കർമ്മങ്ങളുണ്ട് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട്. ഈ കർമ്മങ്ങളിലൂടെ എങ്ങനെയാണ് അതിനെ ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള കൂടിയ ഹൈ എനർജിയുള്ള വ്യക്തികൾ, അച്ഛന്മാരോ ആളുകളോ വന്ന് അവരുടെ എനർജി ഡിവൈൻ എനർജിയുമായി കണക്ട് ചെയ്ത് ആ ശരീരത്തിലുണ്ടായിരുന്ന സോളുണ്ടല്ലോ, ആ സോളിനെ ലോക്ക് ചെയ്ത് കളയും. പ്രാർത്ഥിച്ചോ കാരണം ലോക്ക് ചെയ്യും. എന്തിനാ ലോക്ക് ചെയ്യുന്നപ്പോൾ? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിട്ടാണ് ഒരു ആത്മാവ് ഈ കുഞ്ഞിലോട്ട് കടന്നു വരികയും അതൊരു കുഞ്ഞിന് രൂപമായിട്ട് ക്രിയേറ്റ് ചെയ്യുകയും കുഞ്ഞ് ജനിക്കുകയും പിന്നെ നമ്മളിപ്പോൾ ജീവിക്കുന്ന നമ്മളോട് ജീവിക്കുന്ന നമ്മുടെ ശരീരം മാത്രമേ മാറുന്നുള്ളൂ, നമ്മുടെ ആത്മാവിന് മാറ്റം സംഭവിക്കുന്നില്ല. ഒരു പക്ഷേ നൂറ്റാണ്ടുകളോളം കാത്തിരുന്നിട്ടായിരിക്കാം ഒരു ആത്മാവിന് ഒരു ശരീരം കിട്ടുന്നത്. നൂറ്റാണ്ട് ചിലപ്പോൾ കാത്തിരിക്കേണ്ട അവസരം. ഈ കാത്തിരിപ്പിന്റെ ഒടുവിലാണ് ഒരു ശരീരം കിട്ടുന്നത്. ഈ ശരീരം കിട്ടിക്കഴിഞ്ഞിട്ട് ശേഷം ആ ശരീരം പെട്ടെന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കൊണ്ടോ ഈ ഭൂമി കാണാൻ പറ്റാതെ വരുന്ന കുഞ്ഞുങ്ങൾ മരിച്ചു പോയി കഴിയുമ്പോൾ ഈ സോളിലുണ്ടാകുന്നൊരു വൈരാഗ്യമുണ്ട്, സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. കാത്തിരുന്ന് കിട്ടിയ ഒരു ശരീരത്തെ ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഇതേ സോള് റിട്ടേൺ പോകും. സോളിനൊരിക്കലും നാശമില്ല, ആത്മാവിന് നാശമില്ല, ശരീരത്തിന് മാത്രമേ ഉള്ളൂ നാശം. അപ്പം എന്ത് പറ്റുമെന്ന് ആലോചിക്കുക. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും കുഞ്ഞുങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മതപരമായ കർമ്മങ്ങൾ ചെയ്ത് ആ ആത്മാവിനെ, ആ സോളിനെ ദൈവികമാക്കി മാറ്റി എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ട് തന്നെ ലോക്ക് ചെയ്ത് പറഞ്ഞേക്കുന്നത്, തിരിച്ച് വരാത്ത രീതിയിൽ ലോക്ക് ചെയ്ത് കളയുന്നത്.
ഉം.
പക്ഷേ പല വീടുകളിലും നമ്മളിപ്പോൾ ഒരുപാട് അബോർഷൻസ് എല്ലാം നടക്കുന്ന വീടുകളിലാണെങ്കിൽ പോലും ഇവർ ഇത്തരത്തിലുള്ള ഒരു പ്രിക്കോഷൻസ് എടുക്കുന്നില്ല. ഒന്ന് നാണക്കേടായിരിക്കാം, രണ്ട് ആരും അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. എന്ത് സംഭവിക്കും? ആ ആത്മാവ് എങ്ങും പോവില്ല. മണ്ണിനടിയിലാണെങ്കിൽ ഒരു പക്ഷേ ചില ആത്മാക്കൾക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട്. ചില സോളുകൾക്ക് അവരെപ്പോഴും അവിടെ നിന്ന് ആ പോയിന്റിൽ നിന്ന് മാത്രമേ എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ചില സോളുകൾ മാത്രമാണ് ആ ലൊക്കേഷൻ വിട്ടിട്ട് പുറത്ത് പോവുള്ളൂ. അതെങ്ങനെയാണ് സംഭവിക്കാം? ഇപ്പോൾ ഈ പറയുന്ന കേസുകളിൽ ഈ പറയുന്ന ഒരു കുഞ്ഞ് ഉണ്ടായി, ആ കുഞ്ഞ് അബോർഷനായി, അല്ലെങ്കിൽ കുഞ്ഞ് മരിച്ചുപോയി, എന്തെങ്കിലും തെറ്റുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ എന്തെങ്കിലും ആവട്ടെ, മരിച്ചു പോയതിന് ശേഷം ഈ കുഞ്ഞിൻ്റെ സോള് അവിടെ കിടക്കുകയും ആ വീട്ടിലുള്ള ഒരു ആൾക്കും സമാധാനം കിട്ടാത്ത രീതിയിൽ, സാമ്പത്തികമായി ഉന്നതി ഇല്ലാത്ത രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്, ഈ കുഞ്ഞുണ്ടായതിനു ശേഷം രണ്ടാമത്തെ മൂന്നാമത്തെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, ഇവർക്ക് അച്ഛനോട് ഭയങ്കര പ്രതികാരമായിരിക്കും.
ഉം.
എന്താന്നില്ലാത്ത പ്രതികാരം, വാശി, പഠിക്കാൻ പഠിക്കൂല, ഇവർക്ക് എല്ലാത്തിനും റിജക്ഷനായി കുഞ്ഞുങ്ങൾക്ക്. നമുക്ക് തെറാപ്പി കൊടുത്തിട്ട് കാര്യമില്ല, വേറെ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. ഇവരങ്ങനെ അങ്ങനെ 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 പോയിട്ട് ഈ അബോർഷന് പറ്റിയ കുഞ്ഞിനുണ്ടായിരുന്ന ഇമോഷൻ എന്താണോ, വേദന എന്താണോ, അത് ഇവർക്ക് മറ്റൊരു കുഞ്ഞിലൂടെ ഇവരനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ അച്ഛനമ്മ ഇത് അനുഭവിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ കേസുകളും അങ്ങനെ സംഭവിക്കണമെന്നില്ല, പക്ഷേ ഭൂരിപക്ഷം കേസുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ അപ്പോൾ ഈ കുഞ്ഞിനെ കുഴിച്ചിടുന്ന ആ സ്ഥലത്ത് അവിടെ നിന്ന് ഇനിയിപ്പോൾ അവർ താമസം മാറി വേറൊരു വീട്ടുകാർ വന്നു എന്നിരിക്കുക, ഈ നെഗറ്റിവിറ്റി പോയിക്കൊണ്ടേയിരിക്കും.
ഉം.
കുഞ്ഞിന് രാത്രി കരച്ചിൽ, കുഞ്ഞ് രാത്രി ഞെട്ടി ഉണരുന്നു, പേടിക്കുന്നു, എന്താന്നില്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ട്, ഗർഭിണിയായിരിക്കുമ്പോൾ എന്തോ രൂപത്തിനെ കണ്ട് പേടിക്കുന്നു. ഇതെല്ലാം ആ വീടോ ആ സ്ഥലമോ ചുറ്റുപാടോ അവിടെ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ളൊരു അബോർഷൻ ചെയ്ത കുഞ്ഞിനെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ടാവും. അതായിരിക്കും അതിന് കാരണം.
ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള ആത്മാക്കളാണ് അറുവല, അങ്ങനെ ആ കുറേ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, പല ടൈപ്പ് ഓഫ് പേരിലാണ് ഈ സാധനം അറിയപ്പെടുന്നത്.
ഉം.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇത് ഭയങ്കര നെഗറ്റീവാണ്. മറ്റെന്ത് സോളിനേക്കാളും അതായത് മനുഷ്യ ശരീരം സ്വീകരിച്ച് ആ ശരീരം ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ഒരു ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരുപാട് കാര്യമുണ്ട്. സെക്ഷുവാലിറ്റി, നല്ല ഭക്ഷണം തുടങ്ങി ആ ശരീരം എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മുടെ ആത്മാവുമായിട്ട് ഒരു ബന്ധവുമില്ല നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക്.
അതെ.
അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഫുൾഫില്ലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ആത്മാവ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ആ ആഗ്രഹം തീർന്നു കഴിയുമ്പോൾ നമ്മൾ രണ്ട് രണ്ട് വഴിക്ക് പോകുന്നു. ശരീരം മണ്ണിൻ്റെ അടി കിടന്ന് ദ്രവിച്ച് പോകുന്നു, സോള് സോളിൻ്റെ വഴിക്ക് പോകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അതുപോലെയല്ല ഈ കുഞ്ഞുങ്ങളുടെ സോള്.
അത് ഭയങ്കര പ്രതികാരമായിരിക്കും. മനസ്സിലായോ? പ്രതികാരം എന്ന് പറഞ്ഞാൽ അത് എക്സ്ട്രീം ലെവലാണ്. അത് നമുക്കൊരു പക്ഷേ അതിനെ തളയ്ക്കാനോ അതിനെ മാനേജ് ചെയ്യാനോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഭയങ്കര പവർഫുൾ സോളാണ്. സോള് വരുന്നു, അപ്പോൾ തന്നെ ഡെഡായി പോകുന്നു. ആ സോളിന് പിന്നെ തിരിച്ച് പോകാൻ പറ്റാത്ത രീതിയിൽ ലോക്കാവുന്നു. തിരിച്ച് പോകണമെങ്കിൽ ആ സമയത്ത് ഇത്തരത്തിലുള്ള കർമ്മപരമായ ഈ പറയുന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമായിരുന്നു.
കർമ്മങ്ങൾ ചെയ്ത്
പക്ഷേ അല്ല, പരിഹാരമൊക്കെ വേറെ വിഷയമോ, മനസ്സിലായോ?
അതിനോട് ക്ഷമ ചോദിക്കുക. ഉം.
നിലവിലുള്ള സിറ്റുവേഷൻ ഭയങ്കര ഡേഞ്ചറാണ്. ഇന്ന് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോളിന് ആ ലൊക്കേഷനിൽ ആര് വന്നാലും ഏത് കുഞ്ഞുങ്ങളോടും ഇതേ പ്രശ്നം തോന്നിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അതാ പറഞ്ഞത്, ഈ പ്രഗ്നൻസി ഉള്ള സ്ത്രീകൾ, ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകൾ പലപ്പോഴും രാത്രി പുറത്തോട്ടൊന്നും ഇറങ്ങി നടക്കരുതെന്ന് പറയേണ്ട മെയിൻ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നെഗറ്റീവായ കുഞ്ഞുങ്ങളുടെ സോളുകൾ ഭയങ്കരമായിട്ടുള്ള സ്ഥലമാണ്. അത് ഏത് ലൊക്കേഷൻ ഒരു 10-30 കിലോമീറ്ററിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ ഭൂമിയുടെ ഒരു 50 കിലോമീറ്ററിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള സോളുകൾ ഒരുപാടുണ്ട് ഓരോ ലൊക്കേഷൻ ബേസിൽ.
ഉം.
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ പണ്ട് കാലങ്ങളിൽ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇവരെ നേരെ എടുക്കും, എവിടെയെങ്കിലും കുഴിച്ചിടും. മനസ്സിലായോ? എന്നിട്ട് പിന്നെ ആ കുടുംബം അടിച്ച് പിരിഞ്ഞ് ആ വീട്ടിലെ അച്ഛനോ അമ്മയോ ആരാണ് ഇതിന് മുൻകൈ എടുത്ത് അവരെല്ലാവരും സൂയിസൈഡ് ചെയ്ത് ആ കുടുംബം ആകെ നാശകോശമായി പോവും. ആ സ്ഥലം ആരെങ്കിലും വാങ്ങിക്കും, ഇതേ കർമ്മം അവരും അനുഭവിക്കും. ആ സ്ഥലം വേറെ ആരെങ്കിലും വാങ്ങിക്കും, ഇതേ കർമ്മം അവരും അനുഭവിക്കും. തുടങ്ങി അങ്ങനെ തുടങ്ങി അങ്ങനെ തുടങ്ങി ഇത് പരമ്പരയായി പോയിക്കൊണ്ടേയിരിക്കും. എവിടെ നിന്നാണോ ഇതിൻ്റെ സോഴ്സ്, ആരാണോ ഈ സാധനം ചെയ്തത്, ആ വ്യക്തികളെ വിളിച്ച് വരുത്തി ഈ കുഞ്ഞിനോട് ക്ഷമാപണം നടത്തി രണ്ടാമത് ഇതിൻ്റെ ഒരു രൂപം റീക്രിയേറ്റ് ചെയ്ത് അതിനെ കാർമ്മികപരമായി വിശ്വാസപരമായിട്ട് അടക്കം ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മോക്ഷം കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് റിലീസാവുള്ളൂ. അല്ലെങ്കിൽ ഇത് പോവില്ല. കാരണം അന്ന് ചെയ്തില്ല, അന്ന് നേരെ കൊണ്ടുപോയി എന്താ ചെറിയൊരു പീസല്ലേ, നേരെ എവിടെയെങ്കിലും കൊണ്ടുപോയി അങ്ങ് ഡംപ് ചെയ്ത് കളയും.
ഉം.
ഇത് ചിന്തിക്കില്ല. പലപ്പോഴും പണ്ടത്തെ പാരൻസിനായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം. വിദ്യാഭ്യാസ കുറവായിരിക്കാം.
അല്ല, ഇന്നുമുണ്ട്. ഇന്ന് പലപ്പോഴും ബാത്റൂമിലൊക്കെയാണ് ഇട്ട് ഫ്ലഷ് ചെയ്യുന്നത്.
നമ്മുടെ എറണാകുളത്ത് കണ്ടിട്ടില്ലേ,
അതെ.
മറ്റേ ആമസോണിൻ്റെ കവറിൽ ചുറ്റി പുറത്തോട്ട് എറിഞ്ഞത് ഒരു കുഞ്ഞിൻ്റെ ബോഡി. അതായത് ഇന്നത്തെ കാലത്ത് അബോർഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. ഞാൻ പറയട്ടെ, എല്ലാ അബോർഷൻ, ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ പല സ്ത്രീകൾക്കും ഒരുപക്ഷെ അബോർഷൻ സംഭവിച്ചിട്ടുണ്ടാവും. എല്ലാ അബോർഷൻസും പറ്റിയിട്ടല്ല പറയുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 30-40% വളരെ നെഗറ്റീവായിട്ടുള്ള അബോർഷൻസാണ് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യത്തെ പറ്റിയേ പറയുന്നത്.
ഉം.
അല്ലാതെ അറിയാതെ സംഭവിച്ചതോ ഒരു ഹോസ്പിറ്റലിൽ കിടന്ന് സംഭവിച്ചതൊന്നും സോളുകളായിട്ടോ നെഗറ്റീവ് എനർജികളായിട്ടൊന്നും വരുന്നില്ല, ആത്മാക്കളായിട്ടൊന്നും വരുന്നില്ല. പക്ഷേ ആ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നിട്ടും കൊന്നുകളയുന്ന, അതായത് എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു, ആ ബന്ധത്തിൽ ഞാൻ അറിയാതൊരു ബന്ധം, ഒരു കാര്യം സംഭവിച്ചു പോകുന്നു, ആരും അറിയാതെ, വീട്ടുകാരും ആരും അറിയാതെ ആ കുഞ്ഞിനെ കൊന്നു കളയാന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ.
കൊന്നുകളയുന്നു.
എന്തിന് ഭയങ്കര നെഗറ്റീവാണ്. ഞാൻ പറയട്ടെ, എത്ര വർഷമായാലും ദൈവം കൂടെ നിൽക്കില്ല നീ. നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തതിന് ശേഷം എല്ലാ അമ്പലങ്ങളിലും പോയി എല്ലാ പള്ളികളിലും പോയി ഞാൻ ഇതിന് മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ച് ഞാനിതിന് കർമ്മവും മറ്റേ എല്ലാ കാര്യങ്ങളും ചെയ്ത് കാർമ്മിക എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ആക്ച്വലി നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ മാറുന്നില്ല. ആ തെറ്റിൻ്റെ ഫലം എന്താണോ അതൊരു പക്ഷേ അനുഭവിക്കേണ്ടി വരും. ഒരു ജീവൻ നമ്മൾ ഇത്തരത്തിലുള്ള നമ്മുടെ തെറ്റുകൾ കൊണ്ട്, നമ്മുടെ ഈഗോ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കള്ളത്തരം കൊണ്ട് നമ്മൾ നശിപ്പിച്ച് കളഞ്ഞതാണെങ്കിൽ ആ സോളാണ് ഇനി തീരുമാനിക്കുന്നത് നമ്മുടെ വിധി എന്താണെന്ന്. കാരണം ആ സോളും ദൈവികമായ എനർജിയായിരുന്നു, നമ്മളും ദൈവികമായ എനർജിയാണ്. നമ്മൾ പിന്നെ ഇനി മുതൽ നമ്മൾ നെഗറ്റീവ് എനർജിയിലോട്ട് നമ്മൾ കണക്ട് ആവുന്നത്. ആ സോള് തീരുമാനിക്കുന്നത് നമ്മുടെ വിധി എന്താണെന്ന്. ആ സോളും തീരുമാനിച്ചാൽ മാത്രമേ നമുക്കതിൽ പൊട്ടി പുറത്തു വരാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ചില കാര്യങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ സോളിനെ പിടിച്ച് കെട്ടാൻ നോക്കുമ്പോൾ നടക്കൂല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. അതൊരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഇഷ്ടത്തിന് ജീവിച്ച് ആ ശരീരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ സന്തോഷമായി മരിച്ച് ആ സോള് വേർപെട്ട് പോയേനെ. അതിന് മുമ്പ് നമ്മളായിട്ട് ഒരു സോളിനെ വിളിച്ച് വരുത്തി നമ്മളായിട്ട് നമ്മുടെ ഉദരത്തിൽ, ആ സ്ത്രീയുടെ ഉദരത്തിൽ സ്പേസ് കൊടുത്ത് ഒരു ശരീരം നൽകി, ഒരു ബീജത്തിലൂടെ ഒരു ശരീരം നൽകി എല്ലാം ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേ കൊന്നുകളയെന്ന് പറയുന്നത് ഒന്ന് ശരിക്കൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മളെ ചെയ്യുന്ന എന്ത് പ്രോസസ്സാണ്.
അതെ.
അതിനെ പോയിട്ട് ദൈവത്തിനടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആ കർമ്മം അനുഭവിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അതിനെ ക്ലിയർ ചെയ്ത് പോകണം.